ചേട്ടാ, അമ്മയും മകനും മാത്രമായിരുന്നല്ലോ അവിടെ താമസിക്കുന്നത് മുകളിൽ.
അല്ല, ഞാൻ ഫാമിലി താഴെയാണ്. എൻ്റെ അമ്മയും അവനുമായിട്ട്.
അമ്മ ഇപ്പോഴും ഒന്നും വിശ്വസിച്ചിട്ടുമില്ല.
അല്ല, അമ്മയടുത്ത് നമ്മൾ പറഞ്ഞിട്ടില്ല. കാരണം അമ്മ വയസ്സായിരിക്കുക. അപ്പോൾ ഒരു ഷോക്ക് അമ്മയ്ക്ക് ഉണ്ടാവുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനൊരു ഇൻസിഡൻ്റ് ഉണ്ടായി പറഞ്ഞിട്ടില്ല. പക്ഷേ മരിച്ചു, അസുഖം വന്നു മരിച്ചു എന്നുള്ളതാണ് അമ്മയോട് അറിയിച്ചിരിക്കുന്നത്.
എന്തായാലും അമ്മയെ അറിയിക്കണമല്ലോ ഒരു ദിവസം.
എന്തായാലും അല്ല, ഇങ്ങനെ പോട്ടെ അമ്മ.
അത് അമ്മ എങ്ങനെ ഉൾക്കൊള്ളുമെന്നും കൂടി നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമസ്കാരം, ജനകീയ വാർത്തയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി തിരുവനന്തപുരത്തെ നടുക്കിയ ഒരു വിഷയമാണ് ഇന്ന് janakeeyavartha ചർച്ച ചെയ്യുന്നത്. രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ മദ്യലഹരിയിൽ വാക്ക് തർക്കം ചെന്ന് കലാശിച്ചത് കൊലപാതകത്തിലേക്ക്. ചേട്ടാ, ഇന്നലെ രാത്രി എന്താ ഉണ്ടായത്?
അത് ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഞാൻ ഇവിടെ അല്ല, എൻ്റെ അനിയനാണ്. അപ്പോൾ ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ അവരിങ്ങനെ ജോലിക്ക് പോയിട്ട് കാശ് ശമ്പളം കിട്ടുന്നതിൻ്റെ പേരിലെന്തോ സംസാരമായി. ആ സംസാരം പിന്നെ വഴക്കിലേക്ക് പോയി എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ രാത്രി വന്നപ്പോഴത്തേക്കെല്ലാം സംഭവിച്ചു. അങ്ങനെ പിന്നെ സ്റ്റേഷനിൽ പോയ പോലീസ് പറഞ്ഞ പ്രശ്നമായി. പിന്നെ അതിൻ്റെ ഈ മറ്റയാളെക്കുറിച്ച് ഒത്തിരി,
അയാളുടെ പേരെന്താണ്?
അയാൾ പേര് ജയനെന്നാണ്. അതായത് പുള്ളിക്ക് ക്രിമിനൽ മൈൻഡ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കാരണം ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ് ഇതുവരെ ഉണ്ടായി. പുള്ളിയുടെ അമ്മ മരണപ്പെട്ടു, കൊന്നു. പുള്ളിയുടെ വേറെ കൊന്ന.
സ്വന്തം പെറ്റതള്ളെ കൊന്നതാണോ?
പിന്നെ അതുപോലെ തന്നെ പുള്ളിയുടെ ഒരു ഫ്രണ്ടിനെ കാല് മറ്റേ താവൂക്കല്ലിട്ട് ഇടിച്ച് ഒടിച്ചു. അപ്പോൾ ആ പുള്ളിയെ കൊല്ലാൻ പോയി. പിന്നെ വേറെ സ്ത്രീയുമായിട്ട് വഴക്കുണ്ടായി, അവരെ വെട്ടാൻ പോയി എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്.
ഈ ആര്യൻകുഴി ഭാഗത്ത് ഈ പറഞ്ഞ ജയൻ പേടി സ്വപ്നമാണോ?
എല്ലാവർക്കും ഇച്ചിരി ഈ കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും ഒന്നും തുറന്ന് പറയുന്നില്ലെന്നാണ്.
പൂന്തുറ പോലീസിന് പേടിയാണോ?
കാരണം പോലീസിനെ പുള്ളിക്ക് പേടിയൊന്നുമില്ല. കാരണം പുള്ളി പേടിയുണ്ടായത് ഒരിക്കലും പുള്ളി ചെയ്യത്തില്ല.
ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഇതിലിപ്പോ ദുരൂഹത ഉണ്ടെങ്കിൽ തന്നെയും ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തേച്ച് മാച്ച് ഈ വിഷയം അങ്ങനെ പോകാൻ തോന്നുന്നുണ്ടോ?
ഈ വർഷം അങ്ങനെ പോകുന്നുള്ളതാണ്. കാരണം സ്വന്തം അമ്മയെ കൊന്നിട്ട് പോലും എവിഡൻസ് ഇല്ലാന്ന് പറഞ്ഞ് കളഞ്ഞ കേസാണ്. അപ്പം പിന്നെ നമ്മുടെ കാര്യത്തിലും ഒരു ഷുവർട്ടിയും തോന്നുന്നില്ല.
അപ്പൊ എന്തായാലും അത് പോലീസ് തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. കാരണം നിയമത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് അത്രയും സപ്പോർട്ട് കിട്ടുമെന്നുള്ളതാണ് വിശ്വാസം.
ചേട്ടാ, അമ്മയും മകനും മാത്രമായിരുന്നല്ലോ അവിടെ താമസിക്കുന്നത് മുകളിൽ.
അല്ല, ഞാൻ ഫാമിലി താഴെയാണ്. എൻ്റെ അമ്മയും അവനുമായിട്ട്.
അമ്മ ഇപ്പോഴും ഒന്നും വിശ്വസിച്ചിട്ടുമില്ല.
അല്ല, അമ്മയടുത്ത് നമ്മൾ പറഞ്ഞിട്ടില്ല. കാരണം അമ്മ വയസ്സായിരിക്കുക. അപ്പോൾ ഒരു ഷോക്ക് അമ്മയ്ക്ക് ഉണ്ടാവുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനൊരു ഇൻസിഡൻ്റ് ഉണ്ടായി പറഞ്ഞിട്ടില്ല. പക്ഷേ മരിച്ചു, അസുഖം വന്നു മരിച്ചു എന്നുള്ളതാണ് അമ്മയോട് അറിയിച്ചിരിക്കുന്നത്.
എന്തായാലും അമ്മയെ അറിയിക്കണമല്ലോ ഒരു ദിവസം.
എന്തായാലും അല്ല, ഇങ്ങനെ പോട്ടെ അമ്മ.
അത് അമ്മ എങ്ങനെ ഉൾക്കൊള്ളുമെന്നും കൂടി നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
കാരണം പ്രായമായ അമ്മയാണ്. അപ്പം അത് അമ്മയ്ക്ക് എന്തോത്തെ ഷോക്ക് ഉണ്ടാക്കും എന്നുള്ള കാര്യം നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ അതും ആലോചിക്കണമല്ലോ.
ഈ കൊലപാതകം ചെയ്ത ഇവനെ എന്ത് ശിക്ഷ നൽകണമെന്നാണ് ചേട്ടൻ ആഗ്രഹിക്കുന്നത്?
അത് മാക്സിമം പണിഷ്മെൻറ്റ് കൊടുക്കണം. ഇപ്പം ഇനി ഇത് ആവർത്തിക്കരുത്. പല ഇൻസിഡൻ്റ് ഉണ്ടായി, എന്നിട്ട് പോലും അവൻ ഫ്രീ ആയിട്ട് നടക്കുന്നു. അപ്പോൾ നിയമം അവനനുകൂലമായിട്ടൊന്നും, കാരണം പിന്നെ നമ്മളെങ്ങനെ നിയമത്തെ വിശ്വസിക്കുക?
ഈ വെട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷം പൂന്തുറ പോലീസിനെ അറിയിച്ചതും ജയനാണെന്നൊരു വാക്ക് ജനങ്ങൾ പറയുന്നുണ്ടല്ലോ, സമീപവാസികളൊക്കെ, ശരിയാണോ?
അത് ഞാൻ രണ്ടഭിപ്രായം. ഒന്ന് പുള്ളി അറിയിച്ചെന്ന് പറയുന്നു, അല്ല പുള്ളിയുടെ സിസ്റ്റർ വിളിച്ച് പറഞ്ഞു എന്ന് ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ ഈ കൊലപാതകം ചെയ്തിട്ട് പുള്ളി അവിടെ കംപ്ലീറ്റ് വാഷ് ചെയ്തു, ബോഡി വാഷ് ചെയ്തു, പിന്നെ പുള്ളിയുടെ അവിടെ റൂമെല്ലാം കഴുകിയിറക്കി ബ്ലഡെല്ലാം വാഷ് ചെയ്ത് ക്ലീനാക്കി ഇട്ടു. അപ്പം ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിലല്ലേ അത്രയും ഒരു എവിഡൻസ് നശിപ്പിക്കാന്നുള്ള രീതിയിൽ ചെയ്യത്തുള്ളൂ എന്നൊക്കെയാണ് എനിക്ക് കിട്ടിയ അറിവ്.
ബാക്ക്ഗ്രൗണ്ട് തന്നെയാണോ?
ഞങ്ങളിപ്പോൾ കണ്ടപ്പോഴും അങ്ങനെ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് പുള്ളി പക്ക ക്രിമിനൽ എന്നുള്ളതാണ് വിശ്വാസം.
ഇനി ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
ചാൻസ് കൂടുതലാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം പുള്ളി ഇറങ്ങി ഇതുപോലെ ചെയ്ത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇനി ഉണ്ടാകരുത്. അപ്പോൾ അതിനുള്ള നിയമം,
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ചേട്ടൻ എന്താണ് പങ്കുവെക്കാനുള്ളത്?
കാരണം ഇത്രയും ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ അവർ സാക്ഷിയില്ല എന്നുള്ള രീതിയിലാണ് സംഗതികൾ അവർ പോലീസിൽ വന്ന് വരുന്നത്. അപ്പോൾ അവർക്കും നിയമപരമായ കാര്യം ഉണ്ടാവും. പക്ഷേ നമ്മൾ സാക്ഷികൾ പറയണം. അവരെന്ത് ധൈര്യം സംഭവിച്ചും മറ്റേ ഇപ്പോൾ എനിക്ക് സംഭവിച്ചു അത് മറ്റൊരാൾക്ക് ഉണ്ടാകരുത്. അതിന് നമ്മൾ ജനങ്ങൾ മുന്നിട്ടിറങ്ങണം. ജനങ്ങൾ മുന്നിട്ടിറങ്ങിയാലേ എന്തും നടക്കത്തുള്ളൂ. ഒന്നോ രണ്ടോ പേര് വിചാരിച്ചൊരു നിയമം വിചാരിച്ചിട്ട് മാത്രം കാര്യമില്ല. അപ്പോൾ ജനങ്ങൾ അതിനുവേണ്ടി സത്യസന്ധമായിട്ടും സാക്ഷി പറയാനും ഇത് ഇൻസിഡൻ്റ് ഉണ്ടായിക്കൽ അത് നടന്നു എന്ന് പറയാനും വില്ലിങ് ആവണം. അതിനുള്ള ധൈര്യം ജനങ്ങൾ ഭാഗത്തുനിന്നുണ്ടാവണം. എങ്കിലേ കാര്യമുള്ളൂ.
അപ്പൊ ഈ ഒരു വിഷയത്തിൽ ജനങ്ങളാരും ഒന്നും തന്നെ പറയുന്നില്ല, പേടിച്ചിട്ടാണ്.
ഒന്നിനും പറയുന്നില്ല. അവർ പേടിച്ചിട്ടായിരിക്കും. കാരണം നമ്മുടെ ആൾക്കാർക്ക് അറിയാലോ, അവർക്ക് സ്വന്തം കാര്യങ്ങളാണ്. അപ്പോൾ അവരവരെ കുടുംബത്തിൽ വരുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാകത്തുള്ളൂ. മറ്റവനുണ്ടാകുമ്പോഴത്തേക്ക് അത്ര സീരിയസ് ഉണ്ടാവില്ല. അപ്പം ഇപ്പം ഇന്ന് ഞങ്ങളുണ്ടായി, നാളെ വേറെ ഒക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ക്രിമിനൽ മൈൻഡ് കൊണ്ടുള്ളവരാണെങ്കിൽ ഉണ്ടാവും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതുകൊണ്ട് അവർ ജനങ്ങൾ സൂക്ഷിച്ചാൽ, അവിടെയുള്ള ആൾക്കാർ സൂക്ഷിച്ചാൽ അവർക്ക് കൊള്ളാം. അപ്പോൾ ഇനി ഇതുണ്ടാകരുതെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. നമുക്ക് ഇനി ഇതുപോലെ ഇൻസിഡൻറ്റ് വേറെ ആർക്കും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നിയമം അത് നല്ല രീതിയിൽ പോയി തക്കതായ അതിന് ശിക്ഷ കിട്ടിയാൽ സന്തോഷം.
സുജിത് കുമാറിന്റെ അനിയൻ ഇപ്പോൾ ജനകീയ വാർത്തയ്ക്കൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എന്താണ് ചേട്ടാ ഇന്നലെ ഉണ്ടായത്?
ഇവർ തമ്മിൽ മദ്യപിച്ചുകൊണ്ടുള്ള പ്രശ്നമാണ് തുടങ്ങിയത്. ഇവർ കുറേ നാൾ കൊണ്ട് രണ്ടുപേരും മറ്റേ ആൾ ഒരു ക്രിമിനൽ മൈൻഡുള്ള ആളാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പം ഇവന് അവർ തമ്മിലൊക്കെ കൂട്ടുകാരായി. പിന്നെ ഒരു ഇന്നലെ എന്തൊരു വാടകയ്ക്കുള്ള ഒരു സാധനം മാറ്റുന്നതിലായിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഞാൻ താമസിക്കുന്നത് ആറാലുംമൂടാണ്. പിന്നെ ഇപ്പോൾ വന്ന ശേഷമാണ് പിന്നെ ഇങ്ങനെ ഇവിടുത്തെ ആൾക്കാരുടെ അഭിപ്രായങ്ങളെല്ലാം അറിഞ്ഞപ്പോഴേ ഇവർ തമ്മിലുള്ള ഇങ്ങനെയാണ് പ്രശ്നം.
ബാലരാമനാണല്ലോ സുജിത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് ചേട്ടന്?
സുജിത്ത് അവൻ പാവം, അവൻ വേറെ പ്രശ്നമാണെന്നില്ല, ഇന്നുവരെ ഇല്ല. അതാ ഇതിനു മുമ്പേ 2-3 പ്രാവശ്യം അടി കൊടുത്തിട്ടുണ്ട്, കൊണ്ടുകൊണ്ട് പോയിട്ടുണ്ട്. വീണ്ടും പിറ്റേ ദിവസം ഇവർ തമ്മിൽ ഒന്നിച്ചാവും. പിന്നെ അവൻ്റെ കൂടെയാണ് പണിക്ക് പോണത് എന്നുള്ളത്.
ഈ മദ്യലഹരിയിലാണ് ഇത്തരം ക്രൂരകൃത്യം ചെയ്യുന്നത് തോന്നുന്നുണ്ടോ?
അത് തീർച്ചയായും തീർച്ചയായും.
മദ്യത്തിൻ്റെ തന്നെ അവർ തീർച്ചയായിട്ടും അവർ.
ഇപ്പൊ ബാബുവിനെ കുറിച്ച് സമീപവാസികൾ പറയുന്നത് സ്വന്തം അമ്മയെ പോലും.
അതെ അതെ, അയാൾ അമ്മയെ കൊന്നിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ വേറൊരു കൂട്ടുകാരൻ്റെ കാലിൽ വലിയ ഓള പ്രസ് കല്ലെടുത്ത് ഇട്ടെടുത്ത് രണ്ട് കാലിനെയും ചതച്ച് അയാൾ ഇപ്പോഴാണ് വീട്ടിൽ നടക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് അയാൾ. അങ്ങനെയുള്ള ഒരു മെൻറ്റാലിറ്റിയുള്ള പയ്യനാണ് ഈ പയ്യൻ.
ഇപ്പോൾ പോലീസിന്റെ നിഗമനം എന്താണ്?
പോലീസിൻ്റെ നിഗമനം ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ളത് തന്നെയായിരുന്നു. ഇവർ കൂലി തർക്കം സംബന്ധിച്ച് മദ്യലഹരിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
ശരിക്കും പറഞ്ഞാൽ മദ്യലഹരിയിലുണ്ടായ വാക്കുതർക്കമാണ് ഈ കൊലയിൽ കലാശിച്ചത്.
മദ്യലഹരി, ഈ കൂലി തർക്കമാണ് മെയിൻ. അതിൻ്റെ കൂടെ പിന്നെ മദ്യലഹരിയിലും കൂടെ ആയിരുന്നു.
നിങ്ങളെല്ലാവരും വിലക്കിയിട്ടുണ്ടായിരുന്നോ ഇങ്ങനെ പോകരുത്, ഈ കൂട്ടുകെട്ട് നല്ലതല്ല എന്നെങ്ങാനും?
എല്ലാവരും വിളിക്കുന്നുണ്ട്. ഇതിനിപ്പോൾ നാട്ടിൽ പറയാൻ ആരുമില്ല. ഏകദേശമുള്ളവരെല്ലാവരും ഇവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആ വയനാട്ടിലുള്ള കൂട്ടുകെട്ട് വേണ്ട, അല്ലാതെ തന്നെ നിനക്ക് വേണമെങ്കിൽ വേറെ ജോലിക്ക് കൊണ്ടുപോകാൻ ആൾക്കാരുണ്ടായിരുന്നു, അവനോടുള്ള ഫ്രണ്ട്ഷിപ്പ് വേണ്ട എന്നുള്ള രീതിയിൽ എല്ലാവരും സംസാരിച്ചു. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാം സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും
ഇവർ തമ്മിൽ എത്ര വർഷത്തെ കമ്പനിയുണ്ട്?
ഇപ്പോൾ എനിക്ക് ഒരു ഏകദേശം ഒരു വർഷത്തോളമൊക്കെ ആവും ഇത്രയും വലിയ കമ്പനി. മുമ്പ് കണ്ട് പിന്നെ സമീപവാസി എന്നുള്ള രീതിയിലുള്ളത് ഇത്തിരി ഭയങ്കര കമ്പനി ആയത് ഏകദേശം ഒരു വർഷത്തിന് അകത്താവും.
ഒരുപാട് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലേ ഈ പറഞ്ഞ ജയന്?
ജയനമരൊക്കെ ഉണ്ടുണ്ട്, ഉള്ള ആളാണ്.
ജനകീയ വാർത്തയ്ക്ക് വേണ്ടി ക്യാമറാമാൻ സുരാജ് മലപ്പുറത്തിനോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ്, തിരുവനന്തപുരം.